യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഉത്രാളിക്കാവിൽ പോകണം. കേരളത്തിൻ്റെ നെല്ലറയായ പാലക്കാടിനോട് ചേർന്ന് കിടക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന ഇടമാണ് Uthralikkavu. ആയിരക്കണക്കിന് സഞ്ചാരികളും വിശ്വാസികളും പൂരവും വേലയുമൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഇതിനോടകം ഉത്രാളിക്കാവിൽ പോയിട്ടുണ്ടെന്നറിയാം. എങ്കിലും മഴ കഴിഞ്ഞ് കാഴ്ചകൾ മനോഹരമാകുമ്പോൾ ഒരിക്കൽ കൂടി പോകാൻ ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാകില്ല. കുംഭമാസത്തിലെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഗംഭീര പൂരമാണ് ഉത്രാളിക്കാവിലേത്. വടക്കോട്ട് പൂരവും വേലയും കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കുമ്പോൾ തെക്കോട്ട് ഉത്സവങ്ങൾക്കാണ് പ്രാമുഖ്യം. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് Uthralikkavu. ഒരുപക്ഷെ സിനിമയിലൂടെ ഉത്രാളിക്കാവിൻ്റെ മനോഹാരിത കണ്ടുകൊണ്ടായിരിക്കണം ഇത്രയേറെ ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തുന്നത്. നല്ലൊരു ക്യാമറ കൂടി ഉണ്ടെങ്കിൽ ഒരായുഷ്കാലത്തേക്ക് മനസ്സ് നിറഞ്ഞ് ഒപ്പിയെടുക്കാൻ മാത്രമുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. വടക്കാഞ്ചേരി കൂടി പാലക്കാട്ടേക്ക് ഒരു യാത്ര പോകുന്നവരാണെങ്കിൽ ഉറപ്പായും ഉത്രാളിക്കാവിലിറങ്ങണം. ഒന്നുകിൽ അതിരാവിലെ, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക്. അതാണ് ഏറ്റവും മനോഹരമായ കാഴ്ചയ്ക്ക് പറ്റിയ സമയം. ഒരു ക്ഷേത്രമായതുകൊണ്ട് തന്നെ മറ്റു വിശ്വാസികൾക്ക് ഇവിടെ ചെല്ലാമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടാകും. ഒന്നും പേടിക്കണ്ട, തട്ടമിട്ടും നിങ്ങൾക്കിവിടെ ചെല്ലാം. ഉത്രാളിക്കാവിൻ്റെ മനോഹരമായ കാഴ്ച കാണാം. അല്ലെങ്കിലും ജാതിയും മതവും മനുഷ്യർക്കല്ലേ ഉള്ളൂ, ദൈവങ്ങൾക്ക് എല്ലാവരും ഒന്നുപോലെയല്ലേ. കാഴ്ചകൾ മാത്രമല്ല, മനോഹരമായ കാവിൻ്റെ പിന്നിൽ നാട്ടരയാലിൻ്റെ വേരിനൊപ്പം ഇഴയുറച്ച ഒരു ഐതിഹ്യം കൂടിയുണ്ട്. എങ്കക്കാടിലെ ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് മുതിർന്നവർ പറയുന്ന ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ചന്ദ്രൻ വസിക്കുന്ന ശിവൻ്റെ തിരുജട എന്നർത്ഥം വരുന്ന തിങ്കൽക്കാട് എന്ന വാക്കിൽ നിന്നാണ് എങ്കക്കാട് എന്ന പേര് ഉരുത്തിരിഞ്ഞതെന്ന് അവർ പറയുന്നു. അടുത്തുള്ള ഉരിയാരിക്കുന്ന് എന്ന കുന്നിൽ നിന്ന് ശ്രീ പരമേശ്വരൻ അരി യാചിച്ചു വന്നുവെന്നും അങ്ങനെ ലഭിച്ച അരി ഉപയോഗിച്ച് അദ്ദേഹം അടുത്തുള്ള ഒരു സ്ഥലത്ത് അത്താഴം തയ്യാറാക്കിയെന്നും അരി വെച്ച സ്ഥലത്തെ പിന്നീട് വെച്ചനാട് എന്നറിയപ്പെട്ടുവെന്നും പിന്നീട് കാലക്രമേണ വായ്മൊഴികളിൽ സ്ഥലം മച്ചാത് ആയി മാറി എന്നുമാണ് പഴമൊഴി. ഗ്രാമത്തിൻ്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ശ്രീ പരമേശ്വരൻ രണ്ട് ഭഗവതിമാർക്കിവിടെ ഇരിപ്പിടങ്ങൾ ഒരുക്കി. ഒന്ന് വടക്ക് കിഴക്കൻ ഭാഗത്താണ്, അതായത് രുദ്രകാളിക്ക്, ഇപ്പോൾ അറിയപ്പെടുന്നത് രുതിരമഹാകാളി അല്ലെങ്കിൽ ഉത്രാളി എന്ന്. രുതിരമഹാകാളിക്ക് വേണ്ടി അകമലയും തെക്കുഭാഗത്ത് തിരുവാണിയിൽ സംസാരത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ദേവതയായ ശ്രീ കുറുമ്പ ഭഗവതിയാണെന്നുമാണ് വിശ്വാസം. Uthralikkavu പൂരം പോലെ തന്നെ ഈ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്നത് ഗംഭീര പൂരമാണ്. മച്ചാട് മാമാങ്കം എന്ന് കേൾക്കാത്തവരായി ഒരുപക്ഷെ ആരും തന്നെ ഉണ്ടാവില്ല. ഉത്രാളിക്കാവിലേക്ക് പോകാൻ ഏറ്റവും നല്ല സമയം മൺസൂൺ കഴിഞ്ഞ ആ ഒരു വെയിൽക്കാലമാണ്.
മഴ ഇഷ്ടമുള്ളവരും ഭയമുള്ളവരുമുണ്ടെങ്കിലും മഴ ചിലപ്പോൾ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കും നമുക്ക്. News desk, dailymalayaly.